വിശ്വാസി സമൂഹം കോതമംഗലത്തേക്ക് ഒഴുകിയെത്തുന്നു. സഹായമൊരുക്കാൻ റവന്യൂ വകുപ്പിന്റെ കൺട്രോൾ റൂം തുറന്നു. 24 മണിക്കൂറും ഈ കൺട്രോൾ റൂം വഴി സേവനങ്ങൾ ലഭ്യമാകും.
ആഗോള സർവമത തീർത്ഥാടന കേന്ദ്രമായ മാർത്തോമ ചെറിയ പള്ളിയിലെ കന്നി 20 പെരുന്നാളിനോടനുബന്ധിച്ചുള്ള റവന്യൂ വകുപ്പിന്റെ കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചു. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു. പള്ളി വികാരി ഫാദർ ജോസ് മാത്യു തെച്ചേത്തുകുടി അധ്യക്ഷത വഹിച്ചു. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം പെരുന്നാൾ നടത്തിപ്പിനും തീർത്ഥാടകരായി എത്തുന്ന ലക്ഷോപലക്ഷം ആളുകൾക്കും ഏറെ സഹായകരമാകും. തഹസിൽദാർ അനിൽകുമാർ എം, ട്രസ്റ്റിമാരായ K K Joseph, AB Chelatt, circle inspector Bijoy എന്നിവർ സംസാരിച്ചു. സഹവികാരി ഫാദർ സാജു ജോർജ്, നഗരസഭാ കൗൺസിലർമാരായ ഷിബു കുര്യാക്കോസ്, റിൻസ്, ഡെപ്യൂട്ടി തഹസിൽദാർമാരായ കെ എം സുബൈർ, നസീറ ടി, സഹവികാരിമാർ, വർക്കിംഗ് കമ്മിറ്റി അംഗങ്ങൾ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. MEDIA60NEWS, Kothamangalam.